ഞാൻ പിടിക്കില്ല.
ഇല്ലെങ്കിൽ നമുക്ക് ഇടാൻ പറ്റും. ആ, അവിടെ നെല്ലില്ലേ അവരടങ്ങി നമ്മളെ പോലത്തെ മനുഷ്യരില്ലേ? ആ, ഷീബയുടെ മോളെ. അമ്മ.
എനിക്ക് വയ്യ.
അമ്മ.
വീഡിയോ കണ്ടപ്പോ എല്ലാവർക്കും ചിരിയും വരണം. കട്ട് ചെയ്യട്ടാ?
വേണ്ട.
കട്ട് ചെയ്തെടുക്കട്ടാ?
കട്ട് ചെയ്തെടുക്കണ്ട. അതെന്ന് വെച്ചാൽ നമുക്ക് ലോങ് കിട്ടൂല. വലിയ വീഡിയോ ചെയ്യണം.
ഞാൻ വിട്ടു.
ഇന്നലെ വലിയ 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 വീഡിയോ ഇട്ട്, വലിയ വീഡിയോ ഇട്ടാലേ മറ്റേ റീൽസ് നമുക്ക് കിട്ടുള്ളൂ.
ഏ?
വലിയ വലുതായിട്ട് കിട്ടിയാലേ മറ്റേ പരസ്യം, പരസ്യം വരുവുള്ളൂ.
എല്ലാ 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 ആൾക്കാരും നോക്കും.
മറ്റേ ആ, അവരൊക്കെ ഭയങ്കര മനസ്സിൽ ഭയങ്കര സന്തോഷമായി.
ആ.
ഒരു 5 മിനിറ്റ് നേരത്തേക്കുള്ള ഇത് കിട്ടി. 5 മിനിറ്റ് നേരത്തേക്കുള്ള കിട്ടിയ കുഴപ്പമില്ല. കാരണം എന്തെന്നറിയാമോ? 5 മിനിറ്റ് നേരം കിട്ടിയാൽ അത്രയും നീളം കൂടും.
ഞാൻ രാവിലെ ആ പിള്ളേരെ
പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ഏഴാം സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണല്ലോ. ഈശോ മിശിഹ രണ്ടാം പ്രാവശ്യം വീഴുന്നു എന്ന് പറയുന്ന ചിന്ത. ഈ രണ്ടാമത്തെ പ്രാവശ്യം കർത്താവ് വീഴുന്നത് നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തെ ഓർത്തുകൊണ്ടാണ് അവിടുന്ന് നിലം പതിക്കുന്നത്. കുടുംബ ജീവിതം എന്ന് പറയുന്നത് വിവാഹാന്തസ്സിലേക്ക് കടന്നു വരുമ്പോൾ രണ്ട് കുടുംബത്തിൽ നിന്നും രണ്ടു പേര് വിവാഹ ജീവിതം ആഘോഷിക്കുവാനായിട്ട് വരുമ്പോൾ അദൃശ്യനായ ദൈവവും അവരോട് കൂടെയുണ്ട് എന്ന് ഫുൾജൻഷ്യൻ തന്റെ പുസ്തകത്തിലൂടെ എഴുതി വെക്കുകയാണ്.
ബലഹീനനായി വീണ്ടും നിലത്തു വീഴുന്നു. മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുന്നു. ശരീരമാകെ വേദനിക്കുന്നു. ഞാൻ ഭൂമിയിൽ വീണുപോയി, എൻ്റെ ആത്മാവ് ദുഃഖിച്ചു തളർന്നു. ചുറ്റുമുള്ളവർ പരിഹസിക്കുന്നു, അവിടുന്ന് അതൊന്നും ഗണ്യമാക്കുന്നില്ല. എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ലാതെ അവിടുന്ന് മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. മനുഷ്യപാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിശിഹായെ, അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേ സമീപിക്കുന്നു. അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ ശക്തിയില്ല. ജീവിതത്തിൻ്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു. അങ്ങേ തൃക്കൈ നീട്ടി ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങേ നാമം പൂജിതമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
പുത്രിമാരേ, നിങ്ങളിന്നെന്നെ ഓർത്തെന്തെങ്കിലും.